ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Tomarket-ൻ്റെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ വന്നിട്ട് ഇതിൻ്റെ സ്നാപ്ഷോട്ട് നടക്കുകയാണ്. നിങ്ങൾ കണ്ടിന്യൂസ്ലി ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ടാസ്കുകൾ ഇതിൽ ചെയ്ത് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഹോം പേജാണ്. ഇതിൻ്റെ താഴെ ഏറ്റവും രണ്ടാമത് കാണുന്നത് ടാസ്ക് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ add emoji to your T G name എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യണം. ഈ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഈ ഇത് ഇവിടെ കോപ്പി ചെയ്തെടുക്കുക. ഈ കോപ്പി എന്ന് പറയുന്ന ഈ ഭാഗത്ത് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് നേരെ നമുക്ക് ടെലഗ്രാമിലേക്ക് പോകണം. നമ്മുടെ ടെലഗ്രാം ൻ്റെ മെയിൻ പേജിലേക്ക് നമ്മൾ പോകണം. ടെലഗ്രാമിൻ്റെ മെയിൻ പേജ് വന്നിട്ട് ഏറ്റവും മേളിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ഇവിടെ ഓപ്പൺ ചെയ്യുക. ഇവിടെ കാണുന്ന ഈ my profile എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഭാഗത്ത് ഇതിനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഈ എഡിറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മുടെ യൂസർ നെയിമിൻ്റെ ഈ നമ്മുടെ ആൾറെഡി നമ്മളിവിടെ ഈ ഡോഗ്സിൻ്റെ എയർ ഡ്രോപ്പിൽ പങ്കെടുത്തപ്പോൾ ഈ ഒരു എല്ലിൻ്റെ ഒരു കഷ്ണം പോലെ ഇത് ഇവിടെ ആഡ് ചെയ്തു. സെയിം ഈ കാണുന്ന ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ ആ ടൊമാറ്റോറിൻ്റെ ആ ചിഹ്നം ഇവിടെ കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് ഇത് കൊടുക്കുക. കൊടുത്ത് നമ്മുടെ എഡിറ്റ് പ്രൊഫൈലിൽ ഇത് ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യമാണ് നമുക്ക് ആദ്യമേ ആഡ് ചെയ്യാൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം മടങ്ങി നമ്മുടെ ടെലഗ്രാം ബോട്ടിലേക്ക് വരിക. ബോട്ടിലേക്ക് വന്നതിന് ശേഷം ടാസ്ക് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്ലെയിം എന്ന് പറയും. നമ്മൾ ആൾറെഡി അവിടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഒരു പതിനായിരം പോയിൻറ്റ് നമ്മുടെ ഇവിടെ ക്ലെയിം ആകും. ഓക്കെ, ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇതിൻ്റെ ഫോളോ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ട്വിറ്റർ ഫോളോ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മൾ ട്വിറ്റർ ഫോളോ ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള ഒന്നാണ് ഇതിൻ്റെ നമുക്ക് വേണമെങ്കിൽ ഇതും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. നമ്മൾ ആൾറെഡി ജോയിൻ ചെയ്തിട്ടുള്ളതാണ് ക്യാറ്റ്സ് എന്ന് പറയുന്ന ഇതിൽ. ഇത് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു അഞ്ഞൂറ് പോയിൻറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് യെസ് യെസ് കോയിൻ ഇതും ജോയിൻ ചെയ്യുക. ഇത് ഇത്രയും ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലും ഒരു അറുന്നൂറ് ടോക്കൺസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ തന്നെ നമ്മുടെ ഈ ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന വാലറ്റ് കണക്ട് ചെയ്യാൻ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് എല്ലാം ചെയ്ത് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബിറ്റ്ഗെറ്റ് വാലറ്റിലേക്കാണ് അപ്പോൾ ഇവിടെ ഇവിടെ വിഡ്രോ തരുന്നത്. അപ്പോൾ ഇവരുടെ മറ്റ് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അനൗൺസ്മെൻറ്റുകളൂടെ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്വിറ്റർ ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ ഈ ട്വിറ്റർ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഇവിടെ ഇവരുടെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ് കാണുന്നുണ്ട്. സെപ്റ്റംബർ രണ്ടിനാണ് ഇവരുടെ സ്നാപ്ഷോട്ട് നടക്കുന്നത്. അപ്പോൾ സ്നാപ്ഷോട്ടിന് മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പിന്നെ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ആൾറെഡി നമ്മൾ ഈ വാലറ്റ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ വാലറ്റിലേക്ക് നമ്മുടെ മിനിമം ഒരു ഡോളറിൻ്റെയെങ്കിലും ഒരു ട്രാൻസാക്ഷൻ ചെയ്യണം. അപ്പോൾ ഒരു ഡോളറിൻ്റെയെങ്കിലും ട്രാൻസാക്ഷൻ ഒന്നുകിൽ ഈ വാലറ്റിൽ അല്ലെങ്കിൽ ബിറ്റ്ഗെറ്റിൽ ബിറ്റ്ഗെറ്റിൽ ഒരു ഡോളറിൻ്റെയെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കയ്യിൽ ഡോഗ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഇത് ടെലഗ്രാമിലോ അതല്ല എന്താ പറയുക നിങ്ങളുടെ എക്സ്ചേഞ്ചിലാണെങ്കിലും അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതല്ല നിങ്ങളുടെ കയ്യിൽ ടോൺ ഉണ്ടെങ്കിൽ ടോൺ കൊണ്ടുവരാം. വേറെ ഏത് കോയിൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാം. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുന്ന ഡോഗ്സ് വേണമെങ്കിൽ കൊണ്ടുവരാം. അപ്പോൾ ബിറ്റ്ഗെറ്റ് വാലറ്റിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അതെങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്ന്. അപ്പോൾ ഇതിൻ്റെ ബിറ്റ്ഗെറ്റ് വാലറ്റ് ഓപ്പണായി വന്നിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന വാലറ്റ് എന്ന് പറയുന്ന ഈ സെക്ഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആൾറെഡി നമ്മൾ ഞാൻ ഈ ഇതിൽ വന്നിട്ട് ടോൺ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ടോൺ എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഇവിടെ നമുക്ക് മാനേജ് ടോക്കൺ എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ പുതിയതായിട്ട് ഒക്കെ ജോയിൻ ചെയ്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടെ വന്നിട്ട് ഡോഗ്സ് നിങ്ങൾ ടോൺ ഉണ്ടെങ്കിൽ ടോൺ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഡോഗ്സ് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ സെർച്ച് ചെയ്യുക. ഡോഗ്സ് ഡോഗ്സ് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇത് വരും. ഈ കാണുന്ന ഇവിടെ വന്നിട്ട് ഈ പ്ലസ് പ്ലസ് ചിഹ്നത്തിൽ ഇത് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഹൈ റിസ്ക് എന്ന് പറയുന്ന ഇത് ക്ലിക്ക് ചെയ്യരുത്. ഇതാണ് ഒറിജിനൽ. ഓക്കെ, അതിൻ്റെ ചിഹ്നമെല്ലാം നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. അത് ഈ കാണുന്ന ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് നമ്മുടെ മെയിൻ പേജിൽ ആഡാകും. മടങ്ങി നമുക്ക് പോയി കഴിയുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഡോഗ്സ് ആഡായിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഞാൻ ചെറിയ ഒരു TON point one TON send ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ ഡോഗ്സ് ആകട്ടെ ടോൺ ആകട്ടെ നിങ്ങൾക്ക് ഇങ്ങോട്ട് അയക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന റിസീവിങ് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് ഈ റിസീവിങ് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സെൻഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ആൾറെഡി ഇപ്പോൾ ഒരു പോയിൻറ്റ് ടു ടോണ് ഇങ്ങോട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട്. പോയിൻറ്റ് ടു ആകുമ്പോൾ എനിക്കൊന്ന് ഏകദേശം ഒരു ഡോളർ വാല്യൂ ഉള്ള ടോണ് ഇതിലിപ്പോൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഉടനെ എത്തുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഇത്രയും നിങ്ങൾ ചെയ്യുക. ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ മിനിമം എന്ന് പറയുമ്പോൾ ജെന്യൂൻ, അവർ നമ്മുടെ അക്കൗണ്ട് ഇത് ജെന്യൂൻ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ്. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും, ഇവിടെ വന്നിട്ടുണ്ട് ഒരു ഡോളർ വാല്യൂ ഉള്ള ടോണ് ഞാനിവിടെ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ ടോൺ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഡോഗ്സ് ഉണ്ടെങ്കിൽ ഈ ഡോഗ്സിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ അഡ്രസ്സ്, റിസീവിങ് അഡ്രസ്സ് എടുത്തതിന് ശേഷം നിങ്ങളിവിടെ കുറച്ച് ഡോഗ്സ് നിങ്ങളിവിടെ സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് ഇതിൽ എലിജിബിൾ ആകാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് ടാസ്ക് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എയർ ഡ്രോപ്പ് എലിജിബിൾ ആകത്തുള്ളൂ. അപ്പോൾ ബാക്കി മാക്സിമം കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്തു എന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ എമർജൻസി ആയിട്ട് ഞാൻ ഈ വീഡിയോ ഇത് ചെയ്യാൻ കാരണം ഇതിപ്പോൾ നാളെ വരെ ഉള്ളൂ. ഇതിപ്പോൾ നാളെ വരത്തേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ബാക്കിയുള്ള ഈ ടാസ്ക് ടാസ്കുകൾ എന്തെങ്കിലും നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ തന്നെ സിസ്റ്റം എറർ എന്നാണ് കാണിക്കുന്നത്. നാളെ വരും ആകുമ്പോൾ കൂടുതലും ഇത് റഷാകും, ആപ്ലിക്കേഷൻ വർക്കാകാതാകും, അങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഒ ജി സിയിൽ നമുക്ക് കുറച്ച് ടാസ്ക് ചെയ്യാനുണ്ടായിരുന്നു, എനിക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ റെഗുലറായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ക്രിപ്റ്റോയുടെ ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.